എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒത്തിരി സന്തോഷം നിങ്ങളുടെ ഈ ഒരു എനർജി, ഈ ഒരു സ്നേഹമൊക്കെ കാണുമ്പോൾ. വീണ്ടും വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായി പാലക്കാട് എത്തിച്ചേരാൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, അതിന് മുമ്പത്തെ ആഴ്ച ഉണ്ടായിരുന്നു. എപ്പോൾ വന്നാലും അത്ര വലിയൊരു സ്നേഹമാണ് എനിക്ക് നിങ്ങൾ തരുന്നത്. ആ, ഇന്ന് നമ്മുടെ ജിം സ്ക്വയറിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമേ, ഞാൻ ഇതിനു മുമ്പ് ജിം ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള ഒരു സ്വിമ്മിംഗ് പൂളും ഒക്കെ ആയിട്ട് ഒരു ജിം ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ. ഒത്തിരി സന്തോഷം. അപ്പം ഇവിടെ പാലക്കാടുകാരെനിക്ക് തോന്നുന്നുണ്ട് ഒത്തിരി പുഴയും കുളമൊക്കെ ഉണ്ടാവും. ഓൾറെഡി നല്ല നീന്തലുകാരായിരിക്കും. പക്ഷേ ആ, കുറച്ചുകൂടി വിദഗ്ധമായി നിങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ നല്ല വിദഗ്ധരായിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ പഠിപ്പിക്കാനായിട്ട്. അതേപോലെ തന്നെ ജിം യൂണിസെക്സ് ആണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ധൈര്യമായിട്ട് വരാം. എല്ലാത്തരം എക്യുപ്മെന്റ്സും ഉണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയൊരു ജിം തന്നെയാണ് ഇന്ന് ഇവിടെ ഇപ്പം ഓപ്പൺ ആകാൻ പോകുന്നത്. ആ, ഏറ്റവും ആ, അടിപൊളിയായിട്ടുള്ള മെഷീനറീസ് ആണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഗിരീഷ് ചേട്ടനാണോ? ഗിരീഷ് ചേട്ടനാണ് ഇതാ ഇവിടെ ചിരിച്ചോട് നിൽക്കുന്നത്. അപ്പം എല്ലാവിധ ആശംസകളും ചേട്ടൻ നേരുന്നു. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഇനോഗ്രേഷൻ്റെ ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ഓഫർ ഉണ്ട്, നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് ചേട്ടൻ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോൾ അറിയാം ഓൾറെഡി നല്ല ജിം ബോഡിയാണ്, പാലക്കാടൻ മണ്ണിൽ വളർന്നവരാണ്. അപ്പൊ അത് കാണുമ്പോൾ അറിയാൻ പറ്റും. പക്ഷെ അതിനൊന്നും കൂടി ഒന്ന് മാറ്റുകൂട്ടാൻ, അത് മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനൊക്കെ നമുക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. നീന്തുന്നത് ഭയങ്കര നല്ല കാര്യമാണ്. മോൾ, സാറിന്റെ മോള് മോള് ഇവിടെ ഉണ്ട്. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി. Thank you so
Okay, അപ്പൊ ഹണി റോസിനെ തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാവരും നിറ കയ്യടികളോട് കൂടിയുള്ള സ്നേഹം തന്നു കഴിഞ്ഞു. ഇനി ഹണി റോസിന് ഒരു പ്രത്യേക സമ്മാനം ഈ വേദിയിൽ വെച്ച് കൊടുക്കാൻ താല്പര്യപ്പെടുന്ന നമ്മുടെ കുറച്ച് ഫാൻസ് ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഫാൻസിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വാവ്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിക്ചർ. യെസ്, നല്ലൊരു കൈയടി എടുക്കാണ് മോൾക്ക്, നല്ലൊരു ബ്യൂട്ടിഫുൾ.